ഇതൊന്നും കിട്ടുമ്പോൾ ചെയ്യാഞ്ഞാൽ പിന്നെ വിചാരിക്കുമ്പോൾ ഒന്നും കിട്ടൂല. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മളിന്ന് വന്നിക്കണത് നല്ല പച്ചമാങ്ങൻ്റെ രണ്ട് കിടില റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇതൊക്കെ നിങ്ങൾ കാണാഞ്ഞാൽ ഭയങ്കര നഷ്ടം തന്നെയാണ്. ഇതൊക്കെ നമുക്ക് നമ്മൾ കിട്ടുമ്പോൾ പണിയെടുക്കല്ലാതെ നമ്മൾ വിചാരിക്കണ നേരത്തെ പച്ചമാങ്ങ കിട്ടൂലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി, എല്ലാവർക്കും ഉപകാരപ്പെടും. എന്താണെന്ന് വെച്ചാൽ ഒരു തുള്ളി സുർക്ക വിനാഗിരി ചേർക്കാത്ത നല്ല കിടിലൻ അച്ചാറ്. പിന്നെ വേറൊരു റെസിപ്പിയും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടാ. അപ്പം ഞാൻ കുറച്ച് മാങ്ങ എടുത്തുക്കണ്. അപ്പം ഇനി ചെറുതായാലും വലുതായാലും ഒന്നും കുഴപ്പമില്ല, ഏതായാലും വേണ്ടിയില്ല. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങ ഇങ്ങനെ കൊത്ത് കൊത്തിടുകയാണ് കേട്ടോ. അപ്പം ഇമ്മ പൊളിക്കണില്ല, ഇങ്ങനെ നാല് പുറത്തും ഇങ്ങനെ ചെത്തി വെക്കുക. ചെത്തി ഇങ്ങനെ ഉള്ളിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിക്കാൻ തക്കത്തിലോരി നമ്മൾ വെക്കുകയാണ് കേട്ടത്. അപ്പോൾ അതൊക്കെ ഉണ്ട് ചെയ്ത് വെച്ചിക്കണ്. അപ്പം നമ്മളൊരു ഭരണിക്കുപ്പിക്ക് കണക്കാക്കിയാണ് വെക്കേണ്ടത്. പിന്നെ നമ്മൾ തികയാതെ വന്ന് പിന്നെ കുറച്ചും കൂടി എടുത്തിട്ടാ. അപ്പോൾ ഇതാ എല്ലാം ഇങ്ങനെ പിളർത്തി വെച്ചിക്കണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് കിടക്കണം. അപ്പോൾ അതാ നമ്മൾ നല്ലൊരു കുപ്പി കൈകിയൊക്കെ നല്ല വെള്ളത്തിൻ്റെ ഈർപ്പം, ഒരു തുള്ളി വെള്ളം നമ്മളിത് ചേർക്കൂല കേട്ടോ. അപ്പോൾ അത് അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണി. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയണതാവും അറിയാത്തതാവും. എന്നാലും രണ്ട് റെസിപ്പി നിങ്ങൾ കണ്ടു നോക്കി, നിങ്ങൾക്ക് അറിയോ അറിയില്ല എന്നൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ അതിലേക്ക് നല്ല ആക്കിക്കണ്. ഇപ്പം ഞാൻ ഈ ഉപ്പിൻ്റെ കുപ്പി ഉണ്ടല്ലോ, ഇതേപോലത്തെ കുറച്ച് വലിപ്പമുള്ള കുപ്പിയാണെങ്കിൽ അതിലെ ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പൊട്ടണ കുപ്പി ഭരണി കുപ്പിയിലാണ്. അപ്പോൾ ഇതാ നമ്മൾ അതിൽ ആക്കിക്കണ് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇനിയും ഇങ്ങനെ അതിക്ക് ഇറങ്ങി ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ അതിക്ക് പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ടിക്കണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിക്കണ്. ഇനി അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് രണ്ട് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുലുക്കി കൊടുക്കണം. അപ്പോഴേ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞാണ്ടിട്ട് എടുക്കേണ്ടത്. രണ്ട് ദിവസം എന്നല്ല, ഒരാഴ്ച ഒക്കെ ഇരിക്കണം. പിന്നെ നമുക്ക് മാങ്ങ സീസൺ കഴിയും, നമ്മൾ എല്ലാം പണി കഴിഞ്ഞ് വരുമ്പോഴത്തേനെ. അപ്പോൾ ഇതാ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ എല്ലാം വാടിക്കണ്, ഉപ്പൊക്കെ വെള്ളമായിട്ട് ഇറങ്ങിക്കണ് കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ വെള്ളമൊക്കെ അടിക്ക് ഇറങ്ങി വന്നിക്കണ്. നമ്മളിതിലൊരു തുള്ളി വെള്ളം ചേർക്കൂലെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ തന്നെ നമ്മൾ ആ കുപ്പിയിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിച്ച് വെക്കട്ടാ. ഇങ്ങോട്ട് നമ്മൾ ഒട്ടൊരു വെള്ളം ഉണ്ടാന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എന്താ വെച്ചാൽ നല്ല കിടില റെസിപ്പി കേട്ടാ അച്ചാറെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ മക്കളെ അച്ചാർ. നമ്മൾ വിനാഗിരിയൊന്നും ചേർക്കാത്ത അച്ചാർ നമ്മളെ ഹെൽത്തിനൊക്കെ നല്ലതാണ്. എല്ലാവർക്കും കഴിക്കാൻ, രോഗികൾക്കും വയ്യാത്തവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ അച്ചാറാണ് കേട്ടത്. അപ്പോൾ അതാ നമ്മൾ അതിൽ കണ്ട് ഒഴിച്ച് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ചും കൂടി മാങ്ങ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ താന്ന് താന്ന് വന്നിട്ട്.
അപ്പോൾ നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ആ മാങ്ങ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിക്കാണ്ട് കുറച്ച് ഉലുവയും കടുകും നമുക്കിട്ട് വറക്കാം. കുറച്ച് അധികം ഉലുവ ഞാൻ എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് രണ്ട് സ്പൂണ് വലിയൊരു രണ്ട് സ്പൂണ് ഉലുവയും ഒരു സ്പൂണ് കടുകും ഇട്ടുകാണ്ട് നന്നായി കൊണ്ട് വറുത്തെടുക്കാം. കരിയാതെ അങ്ങട് വറക്കണം കേട്ടോ. നല്ല നെരിഞ്ഞാണ് വറുത്തോട്ടെ. എന്നിട്ട് നമുക്കതുകൊണ്ട് മാറ്റാം. അപ്പോൾ നമ്മൾ ചൂടാറിൻ്റെ ശേഷം മിക്സിൻ്റെ ജാറ് കിട്ടുകാണ്ട് അതൊന്ന് പൊടിച്ച് വെക്കട്ടാ. അപ്പോൾ നമ്മൾ ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പം നമ്മൾ ലേശം എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എണ്ണ ഇതിന് വേണം കേട്ടോ. നമ്മൾ വിനാഗിരി ചേർക്കണില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നല്ല ചൂടാക്കിക്കാണ്ട് ആ എണ്ണ കുറച്ച് ഞാനുണ്ട് ഒഴിച്ച് വെക്കുകയാണ്. കുറച്ചധികം തന്നെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് പച്ചമുളകാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പച്ചമുളക് ഞാൻ നുറുക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ മാങ്ങ നുറുക്കാതെ ഇതാക്കാതെ വെച്ചേക്കേണ്ടത്. അപ്പോൾ മാങ്ങക്കനുസരിച്ച് പച്ചമുളകും ആയിക്കോളും. അപ്പം ഞാൻ ആ പച്ചമുളക് ഒരു എട്ട് പത്ത് പച്ചമുളക് ഉണ്ട് കേട്ടോ. വലിയ എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ അതിട്ട് കൊടുത്തേക്കണേ. ഇനി നമ്മൾ ലേശം ഇഞ്ചിയും വെള്ളുള്ളിയും പിന്നെ അരിഞ്ഞിങ്ങാണ്ട് അത് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം മൂത്ത് നല്ലോണം വറുത്ത് വന്നോട്ടെ. അപ്പം നമ്മൾ ലേശം അല്ല ആദ്യം ഞാൻ കടുകിട്ട് മൂപ്പിച്ചതിന് ശേഷം കേട്ടാ പിന്നെ മുളകും ഇതൊക്കെ ഇട്ടിക്കേണ്ടത്. കടുകും ലേശം ഉലുവ ഇട്ട് കൊടുത്തേക്കണേ. അങ്ങനെ മൂപ്പിച്ചതിന് ശേഷമാണ്. അപ്പം ഇതൊക്കെ ഉണ്ട് വറുത്തെടുക്കുക. അപ്പം നമ്മൾ ലേശം നല്ല നാടൻ കറിവേപ്പിലയും നമ്മൾ ഇട്ട് കൊടുത്തേക്കണേ. അപ്പം നമ്മൾ മാങ്ങൻ്റെ റെസിപ്പി ഇതിൻ്റെ മുമ്പും ഇട്ടിക്കണേ. അപ്പോൾ കാണാത്തോലുണ്ടെങ്കിലൊന്ന് കണ്ട് നോക്കണ്ടിട്ടാ. അപ്പോൾ ഇത് രണ്ട് റെസിപ്പിയാണ് ഇട്ടത്. അപ്പോൾ ഞാൻ ഒരു റെസിപ്പിയാണ് ആദ്യം കാണിക്കേണ്ടത്, രണ്ടാമത്തെ റെസിപ്പിയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിർത്തി പോവല്ലിട്ടാ. അപ്പോൾ ഞാൻ ഒരു കപ്പ് പിന്നെ അച്ചാർ പൊടി അച്ചാർ പൊടി ഇട്ടിക്കണം. അപ്പോൾ അച്ചാർ പൊടി ഞാൻ ഇവിടെ ഉണ്ടാക്കിയ അച്ചാർ പൊടി ഉണ്ടാ. അപ്പോൾ അതിൽ ഈ കടുക് പരിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അച്ചാർ പൊടി ഇട്ടിക്കണേ. പിന്നെ കുറച്ച് കാശ്മീരി മുളക്, അതേ അളവിൽ കാശ്മീരി മുളക് ഇട്ടാ. അപ്പോൾ അച്ചാർ പൊടി നല്ല വറുത്തതിന് ശേഷമാണ് കാശ്മീരി മുളക്. അത് പിന്നെ വല്ലാതെ ചൂടാക്കിയിട്ടില്ല, അതിൻ്റെ ആ ചുവപ്പ് പോവും. പിന്നെ കുറച്ച് കായപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഞാൻ രാത്രി കേട്ടോ, രാത്രിയാണ് എപ്പോഴും അച്ചാർ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. അച്ചാർ രാത്രി ഉണ്ടാക്കിയാൽ അച്ചാർ പുളിക്കൂല, അച്ചാർ കേട് വരാതെ നിൽക്കാൻ അതാണ് കേട്ടോ നല്ലത്. അപ്പം നമ്മൾ മാങ്ങൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കണില്ല. അപ്പോൾ ആ മാങ്ങൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അപ്പോൾ അതൊന്നുണ്ട് വറ്റിക്കണ് കേട്ടോ. മാങ്ങ അത് ചൂടാറിയതിന് ശേഷമേ മാങ്ങ ഇതിലേക്ക് ഇടാൻ പാടുള്ളൂ കേട്ടോ. മാങ്ങ വേവാൻ പാടില്ല. അപ്പോൾ മാങ്ങ നല്ല ഉപ്പുണ്ട് കേട്ടോ. ഉപ്പില്ലാഞ്ഞാൽ കേട് വരും. ഉപ്പ് ഒക്കെ അത്യാവശ്യത്തിന് വേണം. അപ്പോൾ അത് നല്ല ഞാൻ ഒന്നിട്ട് വറുത്ത് എല്ലാം വെന്ത് കിട്ടിക്കണ് കേട്ടോ. അപ്പം ഇനി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഈ മാങ്ങ ഇതിക്കിട്ട് കൊടുക്കേണ്ടത്. അപ്പം ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഇനിയും സാധനങ്ങൾ ഇടാണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അത് രാവിലെ ഇട്ടിട്ടുണ്ട്. രാവിലെ ഇനി കുപ്പിയിലാക്കണുള്ളൂ. അപ്പോൾ നന്നായി ചൂടാറുള്ളൂ കേട്ടോ.
ആ ചൂടാറിയതിൻ്റെ ശേഷമാണ് ഞാൻ മാങ്ങ ഇട്ട് കൊടുത്തിക്കേണ്ടത്. അപ്പോൾ അത് അതൊക്കെ ഉണ്ട് റെഡിയായി. പിന്നെ ഞാൻ എടുക്കേണ്ടത് പിന്നെ രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അതിക്കിടേണ്ടത് എന്താണെന്നറിയാം, ഒരു കഷ്ണം ചക്കര കേട്ടോ. ചക്കര നല്ല കരിപ്പട്ടി ചക്കരയാണ്, നല്ല കറുപ്പുണ്ട്, നല്ല ഉറപ്പാട്ടോ. അപ്പോൾ ഞങ്ങൾ ഉരുക്കുമ്പോൾ അതിന് വെള്ളം വരുമല്ലോ, അപ്പോൾ വെള്ളം ഇല്ലാത്ത പരിപാടിയാണിത്. അപ്പോൾ ഞാൻ നല്ല വരണ്ടി കാണ്ട് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ചക്കര കണ്ടോ അതിക്കിട്ട് നല്ല അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അതതിന് നല്ല ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ അത് നല്ല ഉറപ്പുള്ള ചക്കര കേട്ടോ. അപ്പോൾ അത് നല്ല അരിഞ്ഞുകാണ്ട് ഞാൻ അതിക്കിട്ട് കൊടുത്തേക്കണേ. അപ്പം നമ്മൾ ഉലുവയും കടുകും പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിക്കിട്ട് കൊടുക്കട്ടാ. അത് മുഴുവനായിട്ടും അതിക്കിട്ടുണ്ട്, ഇനി ബാക്കിയാക്കണമെന്നില്ല. അത് നന്നായി അതിക്കിട്ട് കൊടുക്കണേ. ഇപ്പം തന്നെ ഇതിങ്ങനെ കഴിക്കാൻ തോന്നിപ്പോട്ടാ. എന്താ അതിൻ്റെ ടേസ്റ്റ് എന്ന് നാമ ചോക്കിയിട്ട് തന്നെ നല്ല ടേസ്റ്റുണ്ട്, കാണാൻ തന്നെ നല്ല ടേസ്റ്റാട്ടാ. കാ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഇത്ര അധികം ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പം ഇനി നമ്മൾ എല്ലാം ഇളക്കി ഇനി നമ്മൾ ഈ കുപ്പിക്ക് തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ആ ആക്കിയ കുപ്പിക്ക് തന്നെ. അപ്പം മോൾ പറഞ്ഞു കുറച്ചും കൂടി ചക്കരങ്ങൾ ഇട്ടോളിന്ന് പറഞ്ഞപ്പോൾ ഞാൻ ലേശം കൂടി ചക്കരയ്ക്ക് വരണ്ടിയിട്ട് കൊടുക്കാം. ചക്കരയാണെങ്കിൽ ഭയങ്കര ഉറപ്പുകൊണ്ട് ഉണ്ട് അരിഞ്ഞിട്ട് കിട്ടണില്ല കേട്ടാ. അപ്പം ഞാൻ അങ്ങനെ വരണ്ടി വരണ്ടിയിട്ട് കൊടുക്കുകയാണ്. ഇപ്പം പിന്നെ ചക്കരപ്പൊടിയൊക്കെ വാങ്ങാൻ കിട്ടൂലേ, നമ്മൾ വാങ്ങി നോക്കിയിട്ടില്ല കേട്ടാ.
കാണുമ്പോൾ തന്നെ അറിയില്ല നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അല്ലേ? എന്താ ടേസ്റ്റ് മൂടിക്കാട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ കുപ്പിയൊക്കെ ആക്കി വെക്കുകയാണ്. ഇത് പെട്ടെന്നൊന്നും എടുക്കൂല കേട്ടാ. അത് നമ്മൾ നല്ല മഴക്കാലമൊക്കെ വരുമ്പോഴേ നല്ല കർക്കിടക മാസത്തിൽ അപ്പോഴാട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ട് വരല്. അപ്പം നമ്മളിപ്പം തന്നെ പൊട്ടിക്കാനൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ തന്നെ നമ്മൾ വെല്ലം അയിക്കണ്ടാക്കി വെക്കട്ടെ. ഇനി ഇതിൽ നിന്ന് തന്നെ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും കേട്ടാ. നമ്മളൊരു വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, നമ്മൾ വിനാഗിരി ഒന്നും ഒഴിക്കണില്ല കേട്ടത്. അപ്പോൾ വിനാഗിരി ചേർക്കാത്ത അച്ചാറാണിത്. എല്ലാവർക്കും കൂട്ടാൻ പറ്റും, കഴിക്കാൻ പറ്റും, നമുക്ക് വിശ്വസിച്ച് കൂട്ടട്ടാ. അപ്പോൾ വിനാഗിരി ചേർക്കാത്ത അച്ചാറില്ലല്ലോ. അപ്പോൾ ഞാൻ നല്ല കുത്തി കുത്തി അയിക്ക് അമർത്തിയാക്കി കൊടുക്കണം, അതിൽ തന്നെ ഫുള്ളാകാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് ഒന്നുകൂടി വലിയ പാത്രത്തിൽ കുറച്ചും കൂടി ആക്കി ഇടാമെന്ന് വിചാരിക്കണുണ്ട്.
ഒന്നൂടെ ആ ഇങ്ങ് വാ.
ഇൻഷാ അള്ളാ ഒന്നുകൂടി ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടാ.
അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്
അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ ഇപ്പം തന്നെ ഇങ്ങനെ കണ്ടിട്ട് അപ്പോൾ ഇതാ നന്നായിണ്ട് ഈ കുത്തി അമർത്തിക്കാണ്ട് നമ്മൾ അതിൻ്റെ മൂടിയുണ്ട് നല്ലാണ്ട് ആ മസാലയൊക്കെ അയിക്കണ്ടാക്കി കൊടുത്ത്. അപ്പം ഇനി നമ്മൾ അതിക്ക് പിന്നെ നമ്മൾ കേട് വരാക്കാനുള്ളത് വെക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കി നിങ്ങൾ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച എണ്ണ ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ഒരു വായൻ്റെ ഇല അതിൻ്റെ മേലെ വാ വാട്ടിക്കാണ്ട് ആ വായൻ്റെ ഇല ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അതൊക്കെ ഇട്ടത് പൂപ്പൽ വരാതൊക്കെയുള്ള ടിപ്പുകൾ. അപ്പോൾ അച്ചാറിടുമ്പോൾ നല്ല വൃത്തിയും വെടുപ്പും വേണം, എന്നെങ്കിലേ അച്ചാർ കേട് വരാക്കുള്ളൂ കേട്ടോ. വിനാഗിരി വേണമെന്നൊന്നുമില്ല, നല്ല വൃത്തിയിലും വെടുപ്പിലും. പിന്നെ കുറച്ചധികം എണ്ണ കൂടുതൽ വേണം. എണ്ണ എടുക്കണോടത്ത് പിസ്ക് കാണിക്കരുത് കേട്ടോ, എണ്ണ വേണം, അപ്പോഴേ കേട് വരാതെ നിൽക്കുള്ളൂ. അത് ചിലരൊക്കെ ചോദിക്കണുണ്ട്, ഈ അച്ചാർ എങ്ങനെ ഇട്ടാലും പൂപ്പൽ വരികയാണല്ലോ. അപ്പം നമ്മൾ എണ്ണയിൽ മുന്തി മേലേക്ക് നിന്നാൽ ഒരു പൂപ്പലും വരില്ല കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള എണ്ണ ആ വായൻ്റെ ഇലൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വായൻ്റെ ഇല വാട്ടി കൊണ്ടുവന്നാണ്. അപ്പം അതിൻ്റെ മേലെ വെച്ച് കണ്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി ഒരു പണി കൂടി ഉണ്ട്, നമുക്ക് പണി.
ഒഴിച്ച് കൊടുത്തുകാണ്ട് ആ എണ്ണ മുഴുവനും ഇപ്പം അതിലേക്കായിട്ടോ. അപ്പം നമ്മൾ മൂടി കൊടുത്തുകാണ്ട് നമ്മൾ നല്ല പിന്നെ അതുകൊണ്ട് ഇതാ ഒട്ടിക്കുകയാണ് ഇട്ടത്.
ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് ഉണ്ട് ഒട്ടിക്കണം ഇട്ടത്. എന്നെങ്കിൽ അതിന് ആവി ഇത് കാറ്റ് കടക്കാൻ പാടില്ല. കാറ്റ് കടക്കുമ്പോഴൊക്കെ ഇട്ട കേട് വരൽ. അപ്പം അതിന് ആ വക്ക് നന്നായിട്ട് ഒട്ടിക്കണ്. അതിന് മഞ്ചട്ടിയിലാണെങ്കിലും ഇങ്ങനെ ഇട്ട് വെക്കട്ടാ. മഞ്ചട്ടിയാണെങ്കിലും നല്ല ഇതൊന്നും കടക്കാതെ വായൻ്റെ ഇലയൊക്കെ മേലെ വെച്ച് കാണ്ട് നന്നായി തുണി ഇട്ട് കാണ്ടൊക്കെ കെട്ടണം കേട്ടാ. ഇതിന് മേലെ ഞാൻ ഒരു തുണി ഇട്ട് കെട്ടാനും കൂടി വിചാരിച്ചിക്കണ്. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ റെസിപ്പിക്ക് നമുക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ അപ്പോൾക്കപ്പോളേ എത്തും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് മാങ്ങ നല്ല ചെത്തിങ്ങാണ്ട് ഉപ്പിട്ട് വെക്കണം കേട്ടോ. ഉപ്പിട്ട് വെച്ചിനി അത് ഞങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടാ. ഉപ്പിട്ടുങ്ങാണ്ട് വെച്ച് ഇപ്പോൾ രണ്ട് ദിവസമായി കണ്ടാ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഞാനത് മറന്നു പോയിട്ടാ. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ മേലത്തെ ഉപ്പ് ഇളകിയിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് കഴിച്ച് നോക്കണേ. ചെത്തിങ്ങാണ്ട് നല്ല ഉപ്പിട്ട് വെക്കണം കേട്ടത്. തുള്ളി വെള്ളം ഒന്നും ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ചിലർക്ക് ഇത് അറിയിക്കാരം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്.
വിട്ടുകൂടെ?
അപ്പം നമ്മൾ അത് നോക്കട്ടെ എന്താ അതിൻ്റെ ഉള്ളിൽ അയക്കണമെന്ന്. അപ്പോൾ വായൻ്റെ ഇലയൊക്കെ എടുത്തപ്പോൾ മേലത്തെ ഉപ്പ് വെച്ചേൽക്ക് കിടക്കട്ടെ.
ഒന്നും ആയിട്ടില്ല.
അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുലുക്കി കൊടുക്കണം, മരുന്നും കുപ്പി കുലുക്കണ മാതിരിയേ. അപ്പോൾ അതിൻ്റെ അടുത്ത് വിട്ടുപോയി.
വെള്ളം ഇറങ്ങിയിട്ട്.
അപ്പോൾ ഇങ്ങനെ മേലത്തെ ഇങ്ങനെ ഇളകിയിട്ടില്ല, പക്ഷേ അടിക്കൊക്കെ നല്ല വെള്ളം ഇറങ്ങി ഒക്കെ റെഡി ആക്കണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അധികം വെക്കണില്ല. അപ്പം നമ്മൾ പിന്നെ ഒന്ന് നല്ല ഒന്നുകൂടി കുലുക്കിക്കാണ്ട് ഉപ്പൊക്കെ ഒരേപോലെ ആക്കിയിട്ടാ ആക്കിക്കാണ്ട് നമ്മളൊരു കൊട്ടി കണ്ട് ഒഴിക്കുകയാണ്. ആ വെള്ളം ഉണ്ട് ഒഴിവാക്കുക നമുക്ക്. ഇതൊക്കെ വലിയ വലിയ മാങ്ങയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പണിയെടുക്കാത്തതാണ്. ഇത് ചെറിയ ചെറിയ മാങ്ങയാണ്. ഇത് ഉപ്പിലിടുന്ന മാങ്ങ ആയതുകൊണ്ടേ നമുക്കിപ്പോൾ കിട്ടിയത് അതല്ലേ, അതുകൊണ്ടാണ് കേട്ടത് ചെറുതായി വന്നിട്ടുണ്ടത്. വലിയതൊക്കെ ഇങ്ങനെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ കൊട്ടി കണ്ട് ഒഴിച്ചിക്കാണ്ട് ആ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം നമ്മൾ വാർപ്പിൻ്റെ മേലെ കൊണ്ടുപോയിട്ട് ഇതിപ്പോൾ പിന്നെ ഫസ്റ്റ് ദിവസം തന്നെ നല്ലൊന്ന് വാടിട്ടാ. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് ഇട്ടത്. ഓലിയിലാട്ട് ഇട്ടിട്ടുണ്ട്. ഓലിയിലിട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതാ നല്ല ഉണങ്ങി കിട്ടാ. രാത്രി ഞാൻ വാരി വെച്ചിന് ഇന്നലെ. എന്താ വെച്ചപ്പോൾ ഒരു മയക്ക് ഇങ്ങനെ എപ്പോഴും ഒരു സാധ്യത ഉണ്ടേ. അപ്പം പിന്നെ വാരി വെച്ച്. അപ്പം ഞാനിതാ പിന്നെ അതിന്നുണ്ട് വാരി എടുക്കട്ടത്. കണ്ടില്ലേ, നല്ല മാങ്ങ മാങ്ങാ ചിപ്സാണ് ഇട്ടത്. അതാ മാങ്ങാത്തൊലിന്ന് എന്തൊക്കെയാ പറയും. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ നാത്തൂന് കൊണ്ടുവന്ന് ഇപ്പം ചമ്മന്തി അരച്ചിട്ട് ഞാൻ കൂട്ടിക്കണിട്ടാ. നല്ല ടേസ്റ്റ്. അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടിക്കണേ, അടുത്ത വർഷം ഇപ്പം മരിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കണം എന്നിട്ടാ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ചമ്മന്തി അരച്ചാലും നമ്മൾ പാത്ത് വെച്ചാലും നമുക്ക് പിന്നെ മഴക്കാലത്ത് ഇതെടുക്കാം. മഴൻ്റെ ഇത് മാങ്ങൻ്റെ സീസണൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ചമ്മന്തി അരക്കാം, ചാറ്റിലിടാം, അച്ചാറിടാം, എന്തും ചെയ്യട്ടാ. അപ്പം ഞാൻ ഇതാ കവറിലാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിലാണ് കൊണ്ടുപോയേക്കാന്ന് വിചാരിക്കട്ടാ. അപ്പം എന്നാൽ കേടും വരില്ല, അവിടെ കിടന്ന് ഉണങ്ങുകയും ചെയ്തോളും. ഫ്രീസറിൽ ആ ഡോർമൽ ഇങ്ങനെ വെച്ച് കൊടുത്താലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണ്ടി. ഇപ്പം മാങ്ങ സീസണല്ലേ, മാങ്ങണി നല്ല ഉണ്ടായിരുന്നു എല്ലായിടത്തും. നമ്മളെടുത്തില്ലെങ്കിലും വാങ്ങാനും കിട്ടും, അതിനത്ര വിലയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണ്ടി. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.